നിങ്ങൾ ഇത് മനസ്സിലാക്കാതെ, അതായത് കയറ്റത്ത് വണ്ടി എടുക്കാനായിട്ടുള്ള ഐഡിയ നിങ്ങൾക്കുണ്ട്, പക്ഷേങ്കിൽ ആ ഐഡിയ മാത്രം വെച്ചുകൊണ്ട് നിങ്ങൾക്കൊരു വാഹനം കയറ്റത്ത് എത്ര വലിയ കയറ്റത്തും വണ്ടി എടുക്കാനായിട്ട് കഴിയത്തില്ല, വണ്ടി ഓഫായി പോകും. നിങ്ങൾക്ക് അവിടെ വാഹനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ കയറ്റത്ത് വണ്ടി എടുക്കുമ്പോൾ ഉണ്ടാകുന്ന കാലിൻ്റെ മൂവ്മെൻറ്റ്സ് അത് കറക്റ്റായിട്ട് നിങ്ങളുടെ ഇടത്തേക്കാലും വലത്തേക്കാലും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് പലരും ചെയ്യുന്നത് റോങ് ആയിട്ടുള്ള മെത്തേഡിലാണ്.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
കാർ ഡ്രൈവിംഗിലെ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഏതാണെന്ന് വാഹനം പഠിക്കുന്നവരോട് ചോദിച്ചാൽ പറയും, കയറ്റത്ത് വണ്ടി മുന്നോട്ടെടുക്കാനായിട്ട് അറിയത്തില്ല, വണ്ടി ഓഫായി പോകുന്നു, വാഹനം എത്ര പരിശ്രമിച്ചിട്ടും മുന്നോട്ടെടുക്കാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെയുള്ളവർ ഇന്നത്തെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾ കണ്ടോ, നിങ്ങൾക്ക് കയറ്റത്ത് വണ്ടി എടുക്കാനായിട്ട് കഴിയും. അതായത് നിങ്ങളിൽ പല ആൾക്കാർക്കും ഒരു വണ്ടി കയറ്റത്ത് മുന്നോട്ടെടുക്കുന്ന രീതിയെക്കുറിച്ചൊരു ധാരണയുണ്ട്, പക്ഷെങ്കിൽ നിങ്ങൾക്ക് അറിയത്തില്ലാത്തൊരു കാര്യമുണ്ട്. ഇത് മനസ്സിലാക്കി വെച്ചുകൊണ്ട് നിങ്ങളുടെ കാലിൻ്റെ മൂവ്മെൻറ്റ്സ് കൃത്യമായിട്ട് ചെയ്യാനായിട്ടുള്ള ട്രിക്കുകളും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. കാല് നമ്മൾ കറക്റ്റായിട്ട് നമ്മളുടെ ക്ലച്ച് പെഡലിലും ബ്രേക്ക് പെഡലിലും ആക്സിലറേറ്റർ പെഡലിലും കറക്റ്റായിട്ട് മാറി മാറി യൂസ് ചെയ്യാനായിട്ടുള്ള ട്രിക്കും കൂടെ നിങ്ങൾ പഠിച്ചെങ്കിലേ നിങ്ങൾക്കൊരു വാഹനം കയറ്റത്തെടുക്കുന്ന സമയത്ത് ഓഫ് ആകാതിരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നല്ല വലിയൊരു കുത്തനെയുള്ള കയറ്റത്ത് വണ്ടി കൊണ്ടുപോയി നിർത്തിയിട്ട് കാലിൻ്റെ മൂവ്മെൻറ്റ്സ് കറക്റ്റ് ആക്കാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നിങ്ങൾ കണ്ടിട്ടൊന്ന് വണ്ടി എടുത്ത് നോക്കുക. നിങ്ങൾക്ക് ഒരു കാരണവശാലും കയറ്റത്ത് വണ്ടി ഓഫ് ആകത്തില്ല. കൃത്യമായിട്ട് ഫസ്റ്റ് ടൈമിൽ തന്നെ വാഹനം കയറ്റത്ത് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാനായിട്ട് കഴിയും. ഈ പുതിയ വീഡിയോകൾ ഏതാണ് ഞാൻ ചെയ്തിടേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ അടുത്ത ദിവസങ്ങളിൽ അത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്തിടുന്നതായിരിക്കും. ഞാനിപ്പോൾ എൻ്റെ വാഹനം ഈ ഒരു കയറ്റത്ത് നിർത്തിയിട്ടേക്കാണ്. ഇനി ഞാൻ ഇവിടുന്ന് എടുക്കുന്നത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് കണ്ട് മനസ്സിലാക്കുക. കാലിൻ്റെ മൂവ്മെൻറ്റ്സ് ഈ രീതിയിലൊന്ന് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇവിടെ നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വലത്തെ കാൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ്. വലത്തെ കാലം നമ്മൾ ബ്രേക്ക് പെഡലിനോട് ചേർന്ന് ബ്രേക്കിൻ്റെ മേളിൽ കാലിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ ചവിട്ടുന്നു, ദേ ആദ്യം. അതിനുശേഷം നമ്മൾ ചവിട്ടി പിടിച്ചിട്ട് നമ്മളുടെ കാലിൻ്റെ എൻഡ് ഫ്ലോറിലേക്ക് വെക്കാം, ഇതേ ഇതുപോലെ. അപ്പോൾ നമുക്ക് വലത്തെ കാലിന് പെയിൻ വരത്തില്ല. നിങ്ങളിതിങ്ങനെ ചെയ്ത് നോക്കുക. ഇതേ വലത്തെ കാലിൽ ഞാനിപ്പോൾ ബ്രേക്ക് ചവിട്ടിയിട്ട് കാലിൻ്റെ എൻഡ് ഫ്ലോറിലേക്ക് ഇങ്ങനെ ഇങ്ങനെയാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് ഇടത്തെ കാല് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിന് ശേഷമാണ് നമ്മൾ വണ്ടി കയറ്റത്തെടുക്കുമ്പോൾ ക്ലച്ച് യൂസ് ചെയ്യേണ്ടത്. ബ്രേക്ക് ചവിട്ടിയിട്ടേ ക്ലച്ച് യൂസ് ചെയ്യാവുള്ളൂ, ഇല്ലെങ്കിൽ നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോളാകാൻ സാധ്യതയുണ്ട്. അത് തടയാനായിട്ടാണ് ബ്രേക്കിലേക്ക് നമ്മൾ ആദ്യം വരുന്നത്. അതിനുശേഷം എന്ത് ചെയ്യണം, ഇടത്തെ കാല് യൂസ് ചെയ്യുന്ന സമയത്തും നമ്മളുടെ കാലിൻ്റെ ഈ മുൻവശം ഉണ്ടല്ലോ, അവിടെ നമ്മൾ ആ ക്ലച്ച് പെഡലിനെ മേളിലേക്ക് വെച്ചതിന് ശേഷം ക്ലച്ച് ചവിട്ടി താഴ്ത്തുക. താഴ്ത്തിയതിന് ശേഷം നമ്മൾ കാലിൻ്റെ എൻഡ് ഫ്ലോറിലേക്ക് പതിയെ വെക്കുക. ഒരു കാരണവശാലും ബലം പിടിച്ച് കാലിൻ്റെ ഈ എൻഡ് ഭാഗം, അതായത് ഉപ്പൂറ്റി എന്ന് പറയുന്ന ആ ഒരു ഭാഗം നമ്മളവിടെ വെക്കണ്ട.
ജസ്റ്റ് ഒന്ന് ഒരു ഒരു ഫ്രീ ആയിട്ട് മാത്രം ക്ലച്ച് ചവിട്ടിയിട്ട് നമ്മളിങ്ങനെ വെക്കുക. ഓക്കെ, ഇത്രയും നിങ്ങൾ ചെയ്യുക. ഇതിന് ശേഷമായിരിക്കണം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇത്രയും നിങ്ങളിങ്ങനെ നിങ്ങൾ ബ്രേക്കിലും ക്ലച്ചിലും വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കാലിന് പെയിൻ വരത്തില്ല, കാൽ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ചേർത്തിടുക. അതിനുശേഷം നമ്മൾ ഹാൻഡ് ബ്രേക്ക് പൂർണ്ണമായിട്ടും റിലീസ് ചെയ്ത് കൊടുക്കുക. താഴോട്ട് താഴ്ത്തി എന്ന് ഉറപ്പ് വരുത്തണം, ഫസ്റ്റ് ഗിയർ കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തുക. ഇനി ഇതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ ഹാഫ് ക്ലച്ച് പോയിന്റ് കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇടത്തെ കാൽ എങ്ങനെയാണ് കൃത്യമായിട്ട് ബാലൻസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കണം. ഇതിന് നിങ്ങൾ ഈ കാലിൻ്റെ എൻഡ് ഉണ്ടല്ലോ, ഉപ്പൂറ്റി ഭാഗം, ഉപ്പൂറ്റി ഭാഗം ഫ്ലോറിൽ ജസ്റ്റ് വെച്ച് കൊടുക്കാവുള്ളൂ. ഒരു കാരണവശാലും കാ ആ ഒരു ഭാഗത്തേക്ക് കൂടുതൽ ബലം കൊടുത്ത് ഫ്ലോറിൽ വെക്കരുത്. എന്നിട്ട് എന്ത് ചെയ്യണം, ഇടത്തെ കാല് പതിയെ പതിയെ ഇങ്ങനെ റിലീസ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ കാല് പൂർണ്ണമായിട്ട് ഇങ്ങോട്ട് അയഞ്ഞു വരും. ഉപ്പൂറ്റി നമ്മളവിടെ വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വെച്ചിട്ടുണ്ട് താനും, എന്നാൽ ചവിട്ടി കൊടുത്തിട്ടുമില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതിയെ പതിയെ ഇങ്ങനെ റിലീസ് ചെയ്യുക. അപ്പോൾ കാലിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങോട്ട് അയഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ ദേ ഒരു വിറയൽ തുടങ്ങും. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ചെറിയൊരു വിറയൽ തുടങ്ങി. ഈ വിറയൽ തുടങ്ങുന്ന ആദ്യ പോയിന്റ് നിങ്ങൾ ബാലൻസ് ചെയ്യണം. മനസ്സിലായല്ലോ? ഇതങ്ങനെ പറയുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, ഈ വിറയൽ തുടങ്ങുന്ന പോയിന്റിൻ്റെ ആദ്യ ഭാഗം നമ്മൾ ബാലൻസ് ചെയ്യാതെ വീണ്ടും നമ്മൾ കാല് ഈ പോയിന്റിൽ നിന്ന് അയച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി അവിടെ ഓഫായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യ പോയിന്റ് ബാലൻസ് ചെയ്യുക. എന്നിട്ട് അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് വലത്തെ കാലൊന്ന് അയച്ചു കൊടുക്കണം. അപ്പോൾ അയച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ കാലിൻ്റെ ഈ മുകൾ ഭാഗം ഉണ്ടല്ലോ, പതുക്കെ ഇങ്ങനെ ഒന്ന് മാറ്റുക, ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കറിയാം വണ്ടി കയറ്റത്ത് പ്രോപ്പറായിട്ട് ആ പോയിന്റിലാണോ നിൽക്കുന്നത്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണോ എന്നറിയാം. ഇപ്പം ഞാൻ പതിയെ ഒന്ന് അയച്ചപ്പോൾ നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിൽക്കുകയാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്തിട്ട് ആക്സിലറേറ്റർ പെഡലിലേക്ക് ചെരിച്ച് ചവിട്ടണം. ചവിട്ടുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൊടുത്തിരിക്കണം. അത് കൊടുക്കുന്നത് പമ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അതങ്ങനെ പറയുന്നത് നമ്മൾ ആക്സിലറേഷൻ ഇങ്ങോട്ട് ഞെക്കി അങ്ങ് പിടിച്ച് കഴിഞ്ഞാൽ ആക്സിലറേഷൻ അങ്ങ് എരച്ച് നിൽക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യണം, ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്തിട്ട് ഇതുപോലെ ആക്സിലറേഷൻ നമ്മൾ ഇതുണ്ടോ പമ്പ് ചെയ്ത് കൊടുക്കുക. പമ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യണം, ഈ ക്ലച്ച് പെഡലിൽ നിന്ന് നമ്മൾ കാലിങ്ങോട്ട് റിലീസ് ചെയ്യണം. ഒരു ഒരു ഇത്തിരി അയച്ചു കൊടുക്കണം. അപ്പോൾ ഇത്തിരി അയക്കുന്ന സമയത്ത് നിങ്ങളിവിടെ കാലിൻ്റെ എൻഡ് ഇപ്പോൾ ഫ്ലോറിൽ വെച്ചിട്ടാണ് നമ്മൾ ആ വിറയൽ ഭാഗം കണ്ടെത്തി വെച്ചേക്കുന്നത്. അപ്പോൾ ആ ഫ്ലോറിൽ എൻഡ് വെച്ചോ, എന്നിട്ട് ഇവിടുന്ന് ഈ മേൽഭാഗം മാത്രം ഒന്ന് പതിയെ അയച്ചാൽ മതി. ഇവിടെ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഈ മേൽഭാഗം പതിയെ ഇങ്ങനെ അയച്ചു കൊടുക്കുക. ഇങ്ങനെ പതിയെ അയക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കി, ഇവിടെ ഞാൻ ആക്സിലറേഷൻ കൊടുത്തിട്ടുമുണ്ട്. ഈ മേൽഭാഗം ഇവിടെ പതിയെ അയച്ച സമയത്ത് നിങ്ങൾ നോക്കിക്കേ, എൻ്റെ വണ്ടി ഈ കയറ്റത്തിപ്പം എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വീണ്ടും ഇത്തിരി കൂടെ കയറ്റുന്നതിന് വലിയൊരളവുണ്ട്, അവിടെ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. എന്നിട്ട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ചു സെക്കൻഡ് കൊടുക്കുന്നു. ഇതേ ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ വരികയാണ്. അപ്പം നിങ്ങൾക്ക് ഒരു ധാരണ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നുകൂടെ കറക്റ്റായിട്ട് കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോളുക. എന്നിട്ട് വീണ്ടും ഒന്നെടുത്ത് നോക്കുക. ഇപ്പം നല്ലൊരു കയറ്റത്തിലേക്ക് വണ്ടി പോവാണ്. ഇത്തിരി കൂടെ കയറ്റത്തിൻ്റെ അളവ് കൂടിയുള്ള ഒരു ഏരിയയിലേക്ക് നമ്മുടെ വണ്ടി ആയിട്ട് നമ്മൾ വരികയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വണ്ടി കയറ്റത്ത് നിർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ആക്സിലറേഷൻ ആദ്യം കുറയ്ക്കുക. കുറയ്ക്കുന്ന സമയത്ത് ഇടത്തേക്കാൽ ക്ലച്ചേ വരണം. എന്നിട്ട് വണ്ടി സ്ലോ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ക്ലച്ച് അങ്ങ് ചവിട്ടിയിട്ട് ദേ ഇതുപോലെ ബ്രേക്കിലേക്ക് വരിക. കണ്ടോ, ഇപ്പോൾ ഇടത്തെക്കാലും വലത്തെക്കാലും ഫ്രീ ആണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, രണ്ട് കാലിൻ്റെ എൻഡും ഫ്ലോറിലേക്ക് വെക്കുന്നു.
കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നു. അടുത്ത സ്റ്റെപ്പ് എന്താണ്? നമ്മൾ ഇടത്തെ കാല് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യാണ്. റിലീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? നമ്മൾ കാലിൻ്റെ എൻഡ് ഫ്ലോറിൽ നമ്മൾ വെച്ച് പിടിക്കുന്നില്ല, വെറുതെ നമ്മൾ ഒന്ന് ഫ്രീ ആക്കിയിട്ട് കാല് മൊത്തത്തിൽ ഇങ്ങോട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യാണ്. ദേ ഇങ്ങനെ കണ്ടോ, ഇപ്പം വണ്ടിക്കുള്ളിൽ ആ വിറയൽ വന്നു. വിറയൽ വരുന്ന സമയത്ത് നമ്മൾ ഇടത്തെ കാല് അവിടെ ബാലൻസ് ചെയ്യാനായിട്ട് കാലിൻ്റെ എൻഡ് ഫ്ലോറിലേക്ക് ഉറപ്പിച്ച് കൊടുക്കുന്നു. മനസ്സിലായോ? എന്നിട്ട് കാലിൻ്റെ എൻഡ് അവിടെ ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, പതിയെ ഒന്ന് അയക്കുന്നു. അതായത് ബ്രേക്ക് വലത്തെ കാല് ഫ്ലോറിൽ ഇങ്ങനെ വെച്ചിട്ട് ബ്രേക്കിൽ നിന്ന് ഒരിത്തിരി ഇങ്ങനെ അയക്കുന്നു. അപ്പം നമ്മൾ പ്രോപ്പർ പോയിന്റ് വന്നിട്ടുണ്ടോ എന്നറിയാം. ഇപ്പോൾ പ്രോപ്പർ പോയിന്റ് വന്നിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു? ക്ലച്ചിൽ നിന്ന് ഒരിത്തിരിയും കൂടെ അയക്കുന്നു. ദേ ഇപ്പോൾ വണ്ടിക്കുള്ളിൽ നല്ല വിറയൽ വന്നു. ഈ സമയത്ത് ബ്രേക്കിൽ നിന്ന് ഞാൻ ഒന്ന് പതിയെ അയച്ചു. അപ്പോൾ മനസ്സിലായി വണ്ടി മുന്നോട്ട് പോകാനായിട്ടുള്ള പ്രതീതിയുണ്ട്, എന്നാൽ ബാക്കിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സാധ്യത മനസ്സിലാക്കിയിട്ട് ക്വിക്കായിട്ട് ആക്സിലറേഷൻ നമ്മൾ പമ്പ് ചെയ്ത് കൊടുക്കുക. കൊടുക്കുന്ന സമയത്ത് ക്ലച്ച് ചെയ്യുന്ന എന്ത് ചെയ്യണം? ഒരിത്തിരി നമ്മൾ റിലീസ് ചെയ്തിരിക്കണം. ഇവിടെ പമ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ക്ലച്ച് ചെയ്യുന്ന ഒരിത്തിരി റിലീസ് ചെയ്തിരിക്കണം. അപ്പം നമ്മുടെ വണ്ടി കയറ്റത്ത് ബ്രേക്ക് ഇല്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനും ഇങ്ങനെ നിൽക്കും. എന്നിട്ട് ഇവിടെ നമ്മൾ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക, ക്ലച്ച് ചെയ്യുന്ന പതിയെ ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ കാലിൻ്റെ എൻഡ് ഇവിടെ വെച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ പതിയെ എടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് വാഹനം സുഖകരമായിട്ട് എടുക്കാനായിട്ട് കഴിയും. ഞാനിത് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ റിവൈൻഡ് അടിച്ചിട്ട് വീണ്ടും കണ്ടു നോക്കുക. ഒന്ന് രണ്ട് തവണ നിങ്ങളിത് കണ്ട് നോക്കുക, നിങ്ങൾക്ക് അപ്പോൾ കൃത്യമായിട്ടും പിടികിട്ടും എങ്ങനെ എടുക്കാമെന്നുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എടുത്തു നോക്കിക്കോ, നിങ്ങൾക്ക് വണ്ടി കയറ്റത്ത് ഓഫ് ആകത്തില്ല. നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരുവാണ്. നിങ്ങളല്ലേ പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാരുടെ ഇടയിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇനി ഏത് വീഡിയോ ആണ് ഞാൻ ചെയ്യേണ്ടത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ ആ വീഡിയോകൾ ചെയ്തെടുക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാം പേജിലൂടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ ആ പേജിലൂടെ വീഡിയോകൾ കാണുന്നവരാണെങ്കിൽ ആ പേജും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, ഇത് അത്യാവശ്യം ഹിൽ ഏരിയ പോലെയുള്ള ഒരു സ്ഥലമാണ് ഞാൻ ഈ വീഡിയോകളെല്ലാം ഷൂട്ട് ചെയ്യുന്നത്. താഴോട്ടൊക്കെ നല്ല രീതിയിലുള്ള കുഴിയാണ്, വീടുകളുണ്ട്. താഴോട്ട് നല്ല രീതിയിലുള്ള ഒരു കുഴിയാണ്. ഒരു മലയുടെ ഒരു ഭാഗത്താണ് ഇപ്പം നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, വീണ്ടും നമുക്ക് നാളെ കാണാം. Okay, bye.